Hello dears, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു സൺഡേ ലഞ്ച് വീഡിയോ ആണ്. അപ്പോൾ ഇന്നൊരു റൈസും ചിക്കൻ റോസ്റ്റുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് 1 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത്, ബോണുള്ള ചിക്കനാണ്, ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് കഴുകി കുറച്ച് നേരം ഒന്ന് വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1-1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും, എരിവില്ലാത്ത മുളക് പൊടിയും ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വിനീഗർ അല്ലെങ്കിൽ നാരങ്ങാനീര് ഒഴിക്കാം. എൻ്റെ കയ്യിൽ നാരങ്ങാനീര് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒരു ടീസ്പൂൺ വിനീഗർ ചേർത്തു. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റെങ്കിലും ഒന്ന് ഈ മസാലയൊക്കെ പിടിക്കാനായിട്ട് വെക്കണം. കുറച്ച് കൂടുതൽ സമയം ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസമൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം.
ഇനി ഈ ചിക്കൻ റോസ്റ്റിലെ
മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഏകദേശം ഒരു 20-25 ചെറിയ ഉള്ളി ഞാനിവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിക്ക് പകരം സവോള ചേർത്ത് കഴിഞ്ഞാൽ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസുള്ള സവോള എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 7 വെളുത്തുള്ളി, ഒരു പച്ചമുളക്. പച്ചമുളക് വേണമെങ്കിൽ കൂടുതലെടുക്കാം എരിവിനനുസരിച്ച്. അപ്പോൾ ഈ ചെറിയ ഉള്ളി നമ്മളൊന്ന് ചതച്ചെടുക്കണം. ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ടിട്ട് ഒന്നോ രണ്ടോ തവണ പൾസ് ചെയ്താലും മതി. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒന്ന് ചതച്ച് വെക്കാം. ഈ ചെറിയ ഉള്ളി ചതച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടാകുമ്പോൾ 2-3 കഷ്ണം പട്ട ചേർത്തു. അതിനകത്തേക്ക് ചതച്ച് വെച്ച ചെറിയ ഉള്ളി, സവോള, പച്ചമുളക്, പിന്നെ ഒരു 4-5 വറ്റൽ മുളക് അല്ലെങ്കിൽ കാശ്മീരി മുളക് ഏതായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ കാശ്മീരി മുളകാണ് ഉണ്ടായിരുന്നത്, അതും കൂടി ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആദ്യം ഇത് നല്ലപോലെ ഒന്ന് വാടിയതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി തുടങ്ങുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. ഏകദേശം ഒരു 1.5-2 ടേബിൾ സ്പൂണോളം വരും കേട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. നന്നായിട്ട് വഴറ്റി നല്ലപോലെ ഈ ഉള്ളിയുടെ നിറം ഒന്ന് മാറി വരണം. ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരണം. ഇതുപോലെ ആയിക്കഴിയുമ്പോൾ ഇനി പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പൊടികളുടെയൊക്കെ അളവ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എത്ര സ്പൈസി ആയിട്ട് വേണം എന്നനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് സോസ് ചേർക്കണം. 1 ടീസ്പൂൺ സോയ സോസ്, ഇത് ഡാർക്ക് സോയ സോസ് ആണ്. ലൈറ്റ് സോയ സോസ് ആണെങ്കിൽ ഒരു 1-1.5 ടീസ്പൂണൊക്കെ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് ഗ്രീൻ ചില്ലി സോസും എടുത്തിട്ടുണ്ട്. റെഡ് ചില്ലി സോസ് ആയാലും മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചില്ലി സോസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സോയ സോസും ടൊമാറ്റോ സോസും മാത്രം ചേർത്തും ഇതുണ്ടാക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടു. നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനകത്തേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട കേട്ടോ. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വരും, അതിനകത്ത് തന്നെ ഇത് വെന്തോളും. ഇത് നമ്മൾ റോസ്റ്റായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒത്തിരി ഗ്രേവിയുടെ ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഏറ്റവും ചെറിയ തീയിൽ അടച്ചു വെക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസൊക്കെ ചേർത്ത് ഒരു ഗീ റൈസ് പോലെ കുക്കറിൽ ഉണ്ടാക്കുകയാണേ. എൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുന്നില്ല, സാധാരണ ഗീ റൈസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിനകത്തേക്ക് കുറച്ച് ഗ്രീൻ പീസും കൂടി ഇട്ടുവെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മളൊട്ടും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അടിയിലൊന്നും പിടിക്കുന്നില്ല. എത്ര വെള്ളം വന്നിട്ടുണ്ടെന്നൊക്കെ ഒന്ന് നോക്കി ജസ്റ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു 15-20 മിനിറ്റിനുള്ളിൽ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. ഞാനിത് ഒത്തിരി ഡ്രൈ ആക്കുന്നില്ല, റൈസിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് കുറച്ചൊരു ഗ്രേവി ഉണ്ട് കേട്ടോ. അതിനകത്തൊരു റോസ്റ്റ് പോലെയാണുള്ളത്. ഇനി നിങ്ങൾക്ക് നല്ല ഡ്രൈ ആയിട്ടൊരു സ്റ്റാർട്ടർ പോലെയൊക്കെ കഴിക്കാനാണ് വേണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് കിട്ടും. അതും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റ്. സൂപ്പർ ടേസ്റ്റിയാണ്. ആ ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് ചേർക്കുന്നതിൻ്റെ ഒരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും നല്ല അടിപൊളി ഫ്ലേവറായിരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഗ്രീൻ പീസ് പുലാവെന്നോ അല്ലെങ്കിൽ ഗീ റൈസെന്നോ എന്ത് വേണേലും പറയാം. ഇതിനകത്ത് ഞാൻ ജീരകമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഗീ റൈസിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് റെഡി. പിന്നെ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് പൊറോട്ട, ചപ്പാത്തി അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ നാടൻ ചോറും കറികളും ഒക്കെ ആയിട്ട് കഴിക്കാനായാലും നല്ലതാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye dears, thank you for watching.